മതവിഭാഗങ്ങളെയും വംശങ്ങളെയും തമ്മിലടുപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരം ഉറപ്പിക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ സെക്രട്ടറി എൻ.സുകന്യ. മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം രാജ്യത്തിന് അപമാനമാണ്. ഇത്രയും രൂക്ഷമായ കലാപം നടന്നിട്ടും കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണെന്നും സുകന്യ പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കണ്ണൂരിൽ സംഘടിപ്പിച്ച മണിപ്പൂർ ഐക്യദാർഢ്യ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുകന്യ.
രാഷ്ട്രീയം മാറ്റിവെച്ച് മതത്തിന്റെ പേരിൽ സ്പർദ്ധ ഉണ്ടാക്കി അതിലൂടെ മുതലെടുപ്പ് നടത്തുക എന്ന അജണ്ടയാണ് രാജ്യത്താകെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ സെക്രട്ടറി എൻ.സുകന്യ ആരോപിച്ചു. മതത്തിന്റെ പേരിൽ ഭിന്നത ഉണ്ടാക്കാൻ പറ്റുന്നിടത്ത് അത് ചെയ്യുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വംശങ്ങളുടെ പേരിലാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. മണിപ്പൂരിലെ കലാപം അതിന്റെ ഭാഗമാണെന്നും എൻ.സുകന്യ പറഞ്ഞു. ഈ കലാപം രാജ്യത്തിന് അപമാനമാണ്. ഇത്രയും രൂക്ഷമായ കലാപം നടന്നിട്ടും കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണെന്നും സുകന്യ വ്യക്തമാക്കി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂരിൽ സംഘടിപ്പിച്ച മണിപ്പൂർ ഐക്യദാർഢ്യ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുകന്യ.
അത് ചിലയിടങ്ങളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സംഘർഷം എന്ന രൂപത്തിലേക്ക് അവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയമായ അധികാരം ഉറപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ, ഗുജറാത്തിൽ നമ്മൾ കണ്ടു, ഹിന്ദു മുസൽമാൻ എന്ന തരത്തിലുള്ള ജനങ്ങൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നത രൂപപ്പെടുത്തുകയും മതവിശ്വാസത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജനങ്ങളെ വിഭജിക്കുകയും ആ വിഭജനത്തിലൂടെ രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കുകയും, ഇതാണ് ബി ജെ പി ചെയ്യുന്നത്. എന്നാൽ വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ നേരത്തെ നമുക്കറിയാം ബി ജെ പിക്ക് സ്വാധീനമില്ലാതിരുന്ന പ്രദേശമാണ് ആ പ്രദേശങ്ങൾ. അവിടെയാകെ തന്നെ ഇന്ന് ബി ജെ പി തങ്ങളുടെ രാഷ്ട്രീയ അധികാരം ഉറപ്പിക്കുന്നത് അവിടുത്തെ വ്യത്യസ്ത വംശങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ വർദ്ധിപ്പിക്കുകയും അവരെ പരസ്പരം അവിശ്വസിക്കുന്ന രൂപത്തിലേക്ക്, പരസ്പരം ഏറ്റുമുട്ടുന്ന രൂപത്തിലേക്ക് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെ വളർത്തിയെടുക്കുകയും ചെയ്തുകൊണ്ടാണ്.
ജില്ലാ പ്രസിഡന്റ് കെ പി വി പ്രീത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി സരള, ജില്ലാ secretary P K Shyamala, K Latha, T V Lakshmi, V K Prakashini തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.